GHSS തൃക്കരിപ്പൂർ 1980 SSLC ബാച്ച് തിരുമുറ്റത്തിന്റെ ആഭിമുഖ്യത്തിൽ തൃക്കരിപ്പൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇരിപ്പിടങ്ങൾ സംഭാവന ചെയ്തു. സ്റ്റേഷൻ മാസ്റ്റർ സരുൺ ഇരിപ്പിടങ്ങൾ യാത്രക്കാർക്കായി സ്വീകരിച്ചു. ചടങ്ങിൽ തിരുമുറ്റം പ്രസിഡന്റ് വി കെ രതീശൻ അധ്യക്ഷത വഹിച്ചു.
തൃക്കരിപ്പൂർ റെയിൽവേ സ്റ്റേഷൻ യാത്രക്കാർക്ക് വലിയ ദുരിതമാണ്. ആ ദുരിതത്തിന് ഒരു പരിധിവരെയെങ്കിലും പരിഹാരം ഉണ്ടാക്കുന്നതിന് ഇവിടെ ഇരിപ്പിടം നൽകുക എന്നുള്ളത് 1980 ബാച്ച് SSLC ബാച്ച് നൽകുന്ന ഒരു സമ്മാനം അല്ലെങ്കിൽ സംഭാവനയായി ആയിട്ടാണ് ഈ കസേര നൽകുന്നത്. നിരവധിയായ പ്രവർത്തനങ്ങൾ തിരുമുറ്റം എന്ന് പറയുന്ന 80-ൽ ബാച്ച് നൽകിയിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്. അതിന്റെ തുടർ പ്രവർത്തനം എന്ന നിലയിൽ ആണ് ഇത് ഇവിടെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ
secretary A Raveendran, E V Ganesan, A G Ameer Haji, V Sudhakaran, M Sushama തുടങ്ങിയവർ സംബന്ധിച്ചു.